ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെജിറ്റബിൾ പുലാവാണ് കേട്ടോ. അത് കുക്കറിൽ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു കപ്പ് ബസുമതി റൈസ്, അത് നന്നായിട്ട് കഴുകി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തുക. അതിന് ശേഷം വെള്ളം ഊറ്റി മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് അര കപ്പ് വെജിറ്റബിൾസാണ്. ഞാൻ എടുത്തേക്കുന്നത് ക്യാരറ്റ്, ബീൻസ്, പനീർ, മഷ്റൂം ഇവയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഉള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ചതച്ചത്, സവാള, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ ചൂടാക്കാൻ വെക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്താലും മതി. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക ഇവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ഈ മസാലകളാണെങ്കിലും ഇഞ്ചി വെളുത്തുള്ളിയുടെ ഫ്ലേവർ ആണെങ്കിലും ലൈറ്റായിട്ട് കിട്ടിയാൽ മതി. പുലാവായതുകൊണ്ട് ലൈറ്റായിട്ട് മതി. ഇനി നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സവാളയുടെ പകുതിയാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള വാടിയാൽ മതി. ഇനി നമ്മളതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് നമുക്കത് വഴറ്റാം. ഞാനിവിടെ ഒരു ക്യാരറ്റിൻ്റെ പകുതി, പിന്നെ നാല് ബീൻസ്, നാലഞ്ച് പനീർ, പിന്നെ മഷ്റൂം ഒന്ന് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കാം. കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്യാം. ചെറിയ റൈസാണ് എടുക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അരി ഇട്ട ഉടനെ വെള്ളം ഒഴിക്കാം. ഇനിയിപ്പോൾ നമ്മൾ വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചൂട് വെള്ളം, തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്, നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വെയിറ്റ് ഇട്ട് കുക്കർ അടയ്ക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിലിരുന്ന് ഒരു വിസിൽ വരട്ടെ. ഒരു വിസിൽ വരുമ്പോൾ അടുപ്പിൽ നിന്ന് നമുക്ക് മാറ്റാം. കുക്കറിൻ്റെ പ്രഷർ ഫുള്ള് പോയതിന് ശേഷം തുറന്നാൽ മതി. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നാൽ മതി. ഞാനിതിനൊപ്പം തയ്യാറാക്കിയേക്കുന്നത് പനീർ കറിയാണ്. പനീർ മസാല, അതും സാലഡ്, പിന്നെ മധുരമുള്ള അച്ചാർ, ഈന്തപ്പഴ അച്ചാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ടേസ്റ്റും ആയിരിക്കും.